ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തുണികളിലൊക്കെ ഉണ്ടാകുന്ന കരിമൻ കളയാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. പ്രത്യേകിച്ചും വെള്ള വസ്ത്രങ്ങളിലൊക്കെ ഇതുപോലെ കരിമൻ അടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിലാവും. പ്രത്യേകിച്ചും കരിമൻ അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും നനഞ്ഞ ഈർപ്പമുള്ള തുണികൾ ഒരിക്കലും കൂട്ടിയിടരുത്. നമ്മൾ വെയിലത്ത് അല്ലെങ്കിൽ ഒരു മിനിമം ഒരു കാറ്റെങ്കിലും ഉള്ളിടത്ത് നമ്മളിത് വിരിച്ചിടണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കരിമൻ പെട്ടെന്ന് അടിക്കത്തില്ല. അതുപോലൊക്കെ തന്നെ പ്രത്യേകിച്ച് മഴ സമയത്താണ് തുണികളൊക്കെ പെട്ടെന്ന് കരിമൻ അടിക്കുന്നത്. നമ്മുടെ കളറുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അറിയത്തില്ല. പക്ഷേ കുട്ടികളുടെ യൂണിഫോം, ബനിയന്, അതുപോലൊക്കെ തോർത്ത ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ പുതിയൊരു ഓപ്ഷനുണ്ട്, ഹൈപ്പോഡൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ്. ഞാനിപ്പോൾ ഒരു നാരങ്ങയാണ് ഇവിടെ രണ്ടായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു നാരങ്ങയുടെ നീരൊന്ന് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ പൈസ കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണെന്നാണ് അതാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു നാരങ്ങയുടെ നീര് ഫുള്ള് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത്രയും നാരങ്ങയുടെ നീരാണ് നമുക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഇതുപോലെ കരിമനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നാരങ്ങാ നീര് എടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ നാരങ്ങാ നീര് ഇപ്പോൾ ഇത്ര ഏകദേശം ഒന്നൊന്നര ടേബിൾ സ്പൂണോളം നാരങ്ങാ നീരുണ്ട്. അപ്പം നമുക്കതിൻ്റെ തുല്യ അളവിൽ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ്. അപ്പം ഞാനിതിലേക്ക് ഏകദേശം അതിനോട് സെയിം അളവിൽ തന്നെ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ഫംഗസ് ബാധയാണ് ഈ ഒരു കരിമ്പൻ എന്ന് പറയുന്നത്. നമ്മുടെ തുണിക്ക് ഈർപ്പം ഉണ്ടാവുകയും അതുപോലെ നമ്മൾ വേർപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫംഗസാണ്. അപ്പം നമുക്ക് ഇതിനെ തുരുത്താൻ ഈ ഒരു നാരങ്ങാ നീര് സോപ്പ് ഉപ്പും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പഴയ തോർത്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലപോലെ ഇതിൽ കരിമൻ അടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലപോലെ കരിമനുണ്ട്. ഇനി ഈ ഒരു കരിമനുള്ള ഭാഗത്താണ് നമ്മളിത് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു നാരങ്ങാ നീരും ഉപ്പും കൂടെയുള്ള മിശ്രിതം നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഇതേപോലൊക്കെ നമ്മളെല്ലായിടത്തും ആ ആ ഒരു കരിമനുള്ളിടത്ത് മാത്രം നമ്മൾ ഇതുപോലൊന്ന് തേച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ദാ ഞാനിവിടെ ഇത്രയുടെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്ക് സൂര്യപ്രകാശം ഉള്ളിടത്ത് നമുക്കിതൊന്ന് വിരിച്ചു കൊടുക്കാം. മിനിമം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വേണം നമ്മൾ സൂര്യപ്രകാശം ഉള്ളിടത്ത് വിരിച്ചു കൊടുക്കാൻ. അപ്പം ഞാനിതൊന്ന് വിരിച്ചിടട്ടെ. ഇപ്പോൾ ഇതാ ഞാനിവിടെ അയയിൽ വിരിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ സൂര്യപ്രകാശം വളരെ കുറവാണ്. ഏതായാലും നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് വിരിച്ചിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കഴുകിയതിന് ശേഷം ഇട്ടിട്ടുണ്ട്. ഇതാ ഇത്രേ സൈഡിലാണ് നമ്മൾ ആ ഒരു മിശ്രിതം നമ്മൾ തേച്ചതിന് ശേഷം കഴുകിയിട്ടിരിക്കുന്നത് കണ്ടേ, നല്ല മാറ്റമില്ലേ. ഇനി ഇത് നമ്മൾ സാധാരണ വെയിലത്ത് ഉണക്കി മടക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കരിമം കളയാനുള്ള രണ്ടാമത്തെ ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് വിനാഗിരി എന്ന് പറയുന്നത് അല്ലേ. വിനാഗിരി ഇല്ലാതെ മിക്കവാറും എല്ലാ വീടുകളിലും വിനാഗിരി ഉണ്ടാവും. അപ്പം നമുക്ക് ആവശ്യത്തിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് കരിമ്പിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. അപ്പം എന്താ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അതിൻ്റെ ഇരട്ടി രണ്ട് ടേബിൾ സ്പൂൺ സാദാ പച്ചവെള്ളമാണ് എടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നൊരു സ്പ്രേ ബോട്ടിലേക്കൊന്നാക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലായിരുന്നു, സാധാ ഒരു ബോട്ടിലെടുത്തിട്ട് അതിൽ രണ്ട് മൂന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു വെള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കരിമനുണ്ട്, ഇതൊരു തോർത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കരിമനുള്ള ഭാഗങ്ങളിൽ നമ്മൾ ഇതുപോലെ കൊന്ന് കുറച്ച് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ആ വിനാഗിരി അതുപോലെ ആ ഒരു വെള്ളവും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിശ്രിതം നമ്മളിതിൽ കരിമനുള്ള ഭാഗത്തേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ പിന്നീട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി എന്ന് പറയുന്നത്. അത് കുറച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇതുപോലൊന്ന് തൂകിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കരിമനുള്ള ഭാഗത്ത് വേണം. അങ്ങനെ അതിന് ശേഷം ഇതൊരു പതിനഞ്ച് മിനിറ്റോളം ഇതുപോലെ തന്നെ നമ്മളൊന്ന് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് സാധാരണ നമ്മൾ ആദ്യം കാണിച്ച പോലൊക്കെ തന്നെ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മളിത് ഇട്ട് വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത്രയടി നല്ല കളറായിട്ടുണ്ട്. ആ ഒരു കരിമനൊക്കെ പോയിട്ടുണ്ട്. ഇതിനകത്ത് അങ്ങനെ കരിമനില്ലായിരുന്നു പഴയത് തോർത്ത് പോലൊക്കെ. ഇതിൽ കുറച്ച് കരിമൻ മാത്രമേ ഉള്ളായിരുന്നു. ഇനി ഇത് നമ്മൾ ചെറുതായിട്ട് ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്തിങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പച്ച നല്ല തണുത്ത പച്ചവെള്ളത്തിൽ നമ്മൾ പൈപ്പ് വെള്ളത്തിൽ സാധാരണ കഴുകുന്ന പോലൊക്കെ കഴുകി വെയിലത്തിട്ട് ഉണക്കി എടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, നമുക്ക് ബേക്കിംഗ് സോഡ എന്ന് പറയുന്നാൽ പറഞ്ഞാൽ അഥവാ സോഡാപ്പൊടി എന്ന് പറഞ്ഞാൽ അഴുക്ക് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിക്കാനുമുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ കരിമം കനയ കളയാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ള ഒരു ഐറ്റമാണ് തൈരെന്ന് പറയുന്നത്. അത് നമുക്ക് നല്ല മോരാക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല മോരാക്കി എടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു മോരെന്ന് പറഞ്ഞാൽ നല്ല പുളിയുള്ള തൈരായിരിക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ മോരാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മോരാക്കി എടുത്തതിന് ശേഷം നമുക്ക് കരിമ്പനുള്ള ഭാഗങ്ങളിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഞെരടി പിഴിഞ്ഞ് കള എടുക്കാവുന്നതാണ്. അങ്ങനെ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കടകളിൽ നിന്നൊക്കെ കരിമ്പൻ കളയാനുള്ള ലിക്വിഡ് കിട്ടുന്നതായിരിക്കും. പക്ഷേ അത് നമുക്ക് എത്രമാത്രം നമ്മുടെ തുണിയെ അത് ബാധിക്കും എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല. ഇത് നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള കരിമം കളയാനുള്ള ടിപ്പുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും അതുപോലെ അറിയാതെ തന്നെ നമ്മുടെ വെള്ള വസ്ത്രങ്ങളിലാണേലും അല്ലാതുള്ള വസ്ത്രങ്ങളിലൊക്കെ ആണെങ്കിലും മഷി പുരളാറുണ്ടില്ലേ? അപ്പോൾ ആ മഷി കളയാനുള്ള ഒരു ടിപ്പ് കൂടാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബനിയനാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് മഷിക്കറ കാണാമല്ലോ, ഇതാ വരച്ചിരിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് കളയുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈസി ആയിട്ട് ഇത് കളയാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മഷിക്കറ പോകാൻ വേണ്ടി എത്ര സോപ്പിട്ട് കഴുകിയാലും അത് പോകത്തില്ല, അവിടെ എല്ലാം പടർന്നു വരുത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ സോപ്പിട്ട് കഴുകരുത്, അല്ലാതെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് മഷിയായിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഡെറ്റോളാണ്. നമുക്ക് മിക്കവാറും എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റം തന്നെയാണ് ഡെറ്റോള്. അപ്പം നമുക്ക് ആ ഒരു മഷിക്കറ പുരണ്ടിടത്തേക്ക് ഈ ഒരു ഡെറ്റോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പഴയ ഒരു ടൂത്ത് ബ്രഷ് എടുത്ത് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ പഴയൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കാം. പിന്നെ ഒരുപാട് കട്ടിയിൽ മഷി മഷി ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതാ കണ്ടില്ലേ, ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു മഷിക്കറ പോകുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഞാനിവിടുന്ന് ചെറുതായിട്ടൊന്ന് ബ്രഷ് ഇട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതാ ഇപ്പം കണ്ടില്ലേ, നമുക്കിനി ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിക്കളയാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡെറ്റോൾ ഒഴിക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ മഷിക്കറ പോയിട്ടുണ്ട്. എത്ര കട്ടിയുള്ള മഷി മഷിയാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഉരച്ച് പോയില്ലെങ്കിൽ കുറച്ചുകൂടെ ഡെറ്റോൾ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് നമ്മളൊന്ന് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്താൽ തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ ആ ഒരു മഷിക്കറ പെട്ടെന്ന് പോകുന്നതായിരിക്കും. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ശകലം പോലും മഷിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ ഈ കരിമൻ കളയാനും അതുപോലെ തന്നെ മഷി കളയാനും ഉള്ള ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.